വലിയ മെനക്കെടൊന്നും ഇല്ലാതെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലത്തെ ആ ഒരു Creamy Chicken Curry ഉണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ക്രീമൊന്നും ആവശ്യമില്ല കേട്ടോ, സിമ്പിളായിട്ട് ചെയ്യുക. ഞാനിവിടെ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ഒന്നുമല്ല, ബോണുള്ള നോർമൽ പീസ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ചെറിയ പീസായിട്ട് കറിക്കട്ട് പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനിലെല്ലാം കൂടെ നന്നായിട്ട് പിടിക്കാനായിട്ട് മിനിമം ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളൂ, മീഡിയം സൈസുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത്രയും മതി, കാരണം നമ്മൾ അര കിലോ ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിത് മാക്സിമം തിന്നായിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ ഈ ഫ്രൈ ചെയ്യൽ മാത്രമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉള്ളി വഴറ്റുന്ന പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ പാം ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് വെളിച്ചെണ്ണ എടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഇതിന് മാച്ച് ആവില്ല. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അതിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണ ഞാൻ വേറൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് അത്രയും മതി കേട്ടോ. ഇതിനകത്ത് ഇന്നൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറ് നോക്കി ചേർക്കുക. പിന്നെ ഞാൻ ഏകദേശം ഒരു കാൽ കപ്പ് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഒരു പത്തോളം ഞാൻ ബദാമും കൂടെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുളിയില്ലാത്ത തൈര് തന്നെ ചേർക്കണം. പുളിയുള്ള തൈരാകുമ്പോൾ ടേസ്റ്റ് തന്നെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ യോഗട്ട് ആണെങ്കിലും മതി. അപ്പോൾ നിങ്ങൾ യോഗട്ട് എടുക്കുകയാണെങ്കിൽ അരക്കപ്പോളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് എരിവിന് പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ പാകത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് അരച്ച് വെച്ചിട്ടുള്ള മിക്സും പിന്നെ മിക്സിയിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കും. നമ്മൾ ചിക്കൻ ഇപ്പോൾ വേവിച്ചിട്ടില്ല, അഞ്ച് മിനിറ്റ് ആകെ ഒന്ന് വേവിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മസാല കിടന്ന് ചിക്കൻ വെന്ത് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ചിക്കനൊക്കെ വെന്ത് ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവം മതി. നന്നായിട്ട് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ തിക്കാവും കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും ചിക്കൻ മുഗളായി മസാലയാണ് കേട്ടോ. ഒതൻറ്റിക് റെസിപ്പി ഒന്നല്ല, പക്ഷേ കഴിക്കുമ്പോൾ ശരിക്കും നമ്മളൊരു ബട്ടർ ചിക്കൻ്റെ അനിയനോ ചേട്ടനോ ഒക്കെ ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.